ഡി വൈ എഫ് ഐ ആനച്ചാൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ചെങ്കുളം മെഴ്സി ഹോമിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം നടത്തുകയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. ഡി വൈ എഫ് ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
പഠനരംഗത്ത് വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി നിന്ന് വേണ്ട പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിവൈഎഫ്ഐ പ്രാദേശികമായി പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആനച്ചാൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി നിന്ന് പ്രവർത്തിക്കുന്ന ചെങ്കുളം മേഴ്സി ഹോമിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം നടത്തി. ഒപ്പം മേഴ്സി ഹോമിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഹരീഷ് തകടിയിൽ അധ്യക്ഷത വഹിച്ച യോഗം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എല്ലാവരിലേക്കും കണ്ണുകളെത്തുന്ന, നിരാലംബരായ മനുഷ്യരിലേക്ക് കണ്ണുകളെത്തുന്ന, എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന ഏറ്റവും മഹത് വ്യക്തിത്വങ്ങളായി ഈ നാടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ നാടിന്റെ നക്ഷത്രങ്ങളാണ് നിങ്ങൾ.
ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി തേജസ് കെ ജോസ, block secretary Sudheesh C S, block joint secretary Nikhil Shajan, മേഖലാ ട്രഷറർ അനന്തു കെ എ, മേഖലാ വൈസ് പ്രസിഡന്റ് അശ്വതി ബിനു എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ചെങ്കുളം മെഴ്സി ഹോമിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന മാത്യു ചേട്ടനെയും മോളി ചേച്ചിയെയും ആദരിക്കുകയും ചെയ്തു. Cityvision, Anachal.